She's like the wind through my tree.
അമ്മേ, ഇതൊന്ന് നിർത്തിയേ. എന്തിനാടി? അച്ഛനവിടെ സംസാരിക്കാൻ കഴിയുന്നില്ല.
ആരാ വന്നത്?
അശ്വതി.
ഓ, വെൽഫെയർ രാത്രിയും തുടങ്ങിയോ?
അശ്വതിക്കറിയാമല്ലോ, ഇവിടെ എണ്ണത്തി 13 യൂണിയൻസ് ഉണ്ട്. യൂണിറ്റിയാ ഇല്ലാത്തത്. ഒരു കൂട്ടരെ സഹായിച്ചാൽ മറുഭാഗത്തുള്ളവർ മുഴുവൻ ശത്രുക്കളാവും. എന്തിനാ ഈ വയ്യാവേലിക്ക് പോകുന്നത്? ട്രേഡ് യൂണിയൻസ് അല്ല, മുഴുവൻ ഫ്രോഡ് യൂണിയൻസാ ഇവിടെ ഉള്ളത്. അവർക്ക് പറ്റിയ മാനേജ്മെന്റും. Let them fight. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കൂട്ടി.
ഞാൻ എപ്പോഴും പറയാറില്ലേ, നീ എന്തിനാ ഈ വേണ്ടാത്ത കാര്യത്തിന് നടക്കുന്നത്? വെൽഫെയർ ഓഫീസർ തൊഴിലാളികൾക്ക് മാത്രമല്ല, ശമ്പളം തരുന്ന മാനേജ്മെന്റിന്റെ വെൽഫെയർ കൂടി നോക്കണം. നിന്റെ ഈ എടുത്തുചാട്ടവും ഓവർ എൻത്യൂസിയാസവും. പോപ്പോ.
എന്റെ പൊന്നു സാറേ, ഞാൻ സെക്യൂരിറ്റി ആണ്. അമ്മേ.
അയ്യേ, ഇതെന്താ? ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലോ. അച്ഛാ, ദേവേട്ടൻ അമ്പലത്തിൽ ഓടിച്ച് തേങ്ങ പെറുക്കി ചെല്ലുന്നു.
എന്താ മോളെ?
എവിടെ അവൻ?
എന്താ കുട്ടിയുടെ കയ്യില്?
ആ അഞ്ചു പൊള്ളിച്ചതാ പൂത്തിരി കത്തിക്കുമ്പോ.
ഓ, ചന്ദ്രശേഖരൻ എന്നെ അറിയാമല്ലോ.
പക്ഷെ അവര് പറയുന്നത്
കാരണമുണ്ട്. ഫാക്ടറി മുതൽ കട്ടുമുടിക്കാൻ ഞാൻ ചിലർക്ക് കൂട്ടുന്നില്ല. കോളനിയിലും ക്വാർട്ടേഴ്സിലും കള്ളച്ചാരവും വേശ്യാപ്പെണ്ണിയും കൊണ്ടുവന്ന് ഞാൻ തടഞ്ഞു. അതിൽ വൈരാഗ്യമുള്ളവരെ എന്നെ ആക്ഷേപിക്കൂ.
എന്നാലും സൂക്ഷിക്കണം.
ഈ റൗഡികളെയോ? ഇവന്മാരൊക്കെ ആര് കണക്കാക്കിയിരിക്കുന്നു?
ഏയ്,
ആരെ കാണാനാ? സാറില്ല.
അഞ്ജു അല്ലേ? എന്നെ മനസ്സിലായോ? ഞാൻ ദേവൻ, ദേവരാജ്, ക്യാപ്റ്റൻ ആർക്കയുടെ മകൻ.
ഓ, എന്താ വേണ്ടത്?
ഇവിടെ വരാൻ എൻജിനീയർ പറഞ്ഞിരുന്നു.
സാറിവിടെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?